അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ സ്വന്തമായി സൈക്കിൾ നിർമ്മിക്കാൻ പരിശീലനം നേടിയ അഞ്ച് മിടുക്കികളുടെ വിശേഷങ്ങളാണിനി. ഇവർ നിർമ്മിച്ച സൈക്കിളുകൾ, ട്രൈസൈക്കിളുകൾ എന്നിവ എടരിക്കോട്ടെ ഡിഫറന്റ് എക്സ്പോയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. റിപ്പോർട്ട് കാണാം. പൂക്കിപ്പറമ്പ് സ്വദേശി ഷിബിന, മീനടത്തൂരിലെ ജാസ്മിൻ, സ്വാഗതമാട് സ്വദേശി ജംഷീന, പാണ്ടിമുറ്റത്തെ സലീന, കുന്നുംപുറത്തെ സാഹിറ എന്നിവരാണ് ഈ മിടുക്കികൾ. കാഴ്ചശേഷിയില്ലെങ്കിലും ഇവർ കാഴ്ചയുള്ളവരെക്കാൾ കർമ്മനിരതരാണ്. അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ സൈക്കിൾ നിർമ്മിക്കാനും ഈ പഞ്ചരത്നങ്ങൾ പഠിച്ചു കഴിഞ്ഞു. എടരിക്കോട് പെരുമണ്ണ ക്ലാരി പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ തൊഴിൽ പരിശീലന കേന്ദ്രമായ ചിരാഗിൽ നിന്നാണ് പരിശീലനം പൂർത്തിയാക്കിയത്. New Vision Career Research Foundation for Differently Abled എന്ന സ്ഥാപനത്തിന് കീഴിൽ 3 മാസമായിരുന്നു പരിശീലനം. ഇവർ നിർമ്മിച്ച സൈക്കിളുകൾ, ട്രൈ സൈക്കിളുകൾ എന്നിവ എടരിക്കോട്ടെ ഡിഫറന്റ് എക്സ്പോയിൽ എത്തിച്ചിട്ടുണ്ട്. 10 മുതൽ 20% വരെ വിലക്കുറവിൽ വാറണ്ടിയോടെയാണ് സൈക്കിൾ വിൽപ്പനയ്ക്കുള്ളത്. ഈ മാസം 20 വരെ എക്സ്പോ തുടരും. ഭിന്നശേഷിക്കാർക്കും കാഴ്ചയില്ലാത്തവർക്കും തൊഴിലും സ്ഥിര വരുമാനവും ഉറപ്പുവരുത്തുക, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യവുമായാണ് പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. പഞ്ചായത്ത് മുൻ അധ്യക്ഷൻ ലിബാസ് മൊയ്തീന്റെയും ജില്ലാ പഞ്ചായത്ത് അംഗം യാസ്മിൻ അരിമ്പ്രയുടെയും ശ്രമഫലമായി ജില്ലാ പഞ്ചായത്താണ് പരിശീലന കേന്ദ്രത്തിന് തുക അനുവദിച്ചത്. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.